എല്ലാ മനുഷ്യരും അങ്ങനെയാണെന്നല്ല കേട്ടോ, എന്നാൽ ചില മനുഷ്യർ അങ്ങനെയാണ്. അവർക്ക് ഈ ഭൂമിയിൽ അവരെക്കുറിച്ച് ഓർത്തു വയ്ക്കാനോ അല്ലെങ്കിൽ അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മറ്റുള്ളവർ ഓർക്കാനോ ഒന്നും അവശേഷിപ്പിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരുപാട് സ്വാർത്ഥരാണെന്നുള്ളതാണ് വാസ്തവം. മറ്റുള്ളവരെ നോക്കി അവരുടെ ജീവിതത്തിൽ മാതൃകയാക്കുകയാണ്. എന്നാൽ അത് നല്ല മാതൃകയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ലതാനും. അവർ ജീവിക്കുന്നത് മറ്റൊരാൾ എങ്ങനെ നടക്കുന്നു, മറ്റൊരാൾ എങ്ങനെ ജീവിക്കുന്നു, മറ്റൊരാൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മാത്രം ആലോചിച്ചാണ്. അപ്പോൾ മറ്റൊരാളുടെ ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായോ അതൊക്കെ എന്റെ ജീവിതത്തിൽ അതേപോലെ തന്നെ അനുകരിച്ച് എനിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള മ്ലേച്ഛമായ ചിന്തയിലൂടെ ജീവിക്കുന്ന ഒരുപിടി മനുഷ്യർ. അവർ ആർക്കും താങ്ങും തണലും ഒന്നുമാകില്ല, മാതൃകയാക്കാനും കഴിയില്ല. അത്തരത്തിലുള്ള മനുഷ്യരെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. കാരണം നിങ്ങളുടെ സന്തോഷം ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ അവർ അടർത്തിയെടുത്തു കൊണ്ടുപോയെന്ന് വരാം. അത്തരത്തിലുള്ള മനുഷ്യരെ അകറ്റി നിർത്തിക്കോളൂ. നേട്ടമല്ലാതെ നഷ്ടമൊന്നും ഉണ്ടാവില്ല.